ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഏഴാം മാസത്തിലെ Vayattu Pongala ചടങ്ങാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വീഡിയോ ഇടാനൊക്കെ കുറച്ച് വൈകിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പൊങ്കാല ഇടാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിരിക്കുകയാണ്. നമ്മളിവിടെ രണ്ട് കലം ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് സാരിയൊക്കെ അമ്മ എനിക്ക് ഉടുപ്പിച്ച് തന്നു. അപ്പോൾ അരി വാരി ഇടാൻ വേണ്ടി തുടങ്ങുവാണ്. അവിടെ ഇരുന്ന് അമ്മയൊക്കെ എല്ലാം പറഞ്ഞു തരുവാണ്. കുറച്ച് പേരൊന്നും എഴുന്നേറ്റിട്ടില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്. വെളുപ്പിനെയാണ് നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. അപ്പം നമ്മൾ ഈ ഫസ്റ്റ് ഇരിക്കുന്ന കലത്തിൽ തന്നെ നമ്മൾ പൊങ്കാല ഇടുന്നത്. അരി നമ്മൾ 3 തവണ വാരി ഇടണം ഒരു കലത്തിൽ. അപ്പം നമ്മൾ ഫസ്റ്റ് നടുക്കിരിക്കുന്ന കലത്തിൽ കുറച്ച് 3 വട്ടം വാരി ഇട്ടു. ലാസ്റ്റത്തെ കലത്തിൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ നടുക്കിരിക്കുന്ന കലത്തിൽ പൊങ്കാല ഇടുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ പായസവും ഉരുളിക്കകത്ത് നമ്മൾ പാൽപ്പായസവും ഇനിയിപ്പം ഞാൻ വാരി ഇടുന്നില്ലേ അതിനകത്ത് നമ്മൾ അല്ലാതെ പൊങ്കാല ചോറുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഇതിനകത്ത് നമ്മൾ പാൽപ്പായസം വെക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അമ്മ ശർക്കര ഇരുന്ന് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അരിപ്പായസത്തിലിടാൻ വേണ്ടി ശർക്കര ചീവിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ്റെ അമ്മയാണ്. പിന്നെ അവിടെ അമ്മൂമ്മ ഇരിപ്പുണ്ട്, പിന്നെ വല്യമ്മ ഇരിപ്പുണ്ട്, അവിടെ അത്ത ഇരിപ്പുണ്ട്, പിന്നെ ജിത്തുമോനൊക്കെ കിടന്നുകൊണ്ട് നല്ല ഉറക്കമാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന മാമനാണ്. മാമനും എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞൊക്കെ തരുവാണ്. ഇനിയിപ്പോൾ ഏട്ടനും ഇടണമെന്ന് പറഞ്ഞു. അപ്പം ഏട്ടനും അപ്പം അതുപോലെ തന്നെ ഞാൻ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ ഏട്ടനും അരി വാരി ഇടുവാണ്. അപ്പം നമ്മുടെ പൊങ്കാലയൊക്കെ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പൊങ്കാല തിളച്ച് എല്ലാം റെഡിയായി. അപ്പം ഞങ്ങൾ കർപ്പൂരം എല്ലാ കലത്തിലും റൗണ്ട് ഞങ്ങൾ കർപ്പൂരം ഉഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം പൊങ്കാല ഇപ്പം ഇനി വാങ്ങി വെക്കണം. അപ്പം ഞങ്ങൾ പൊങ്കാല വാങ്ങി വെക്കാൻ വേണ്ടി നമ്മളതുപോലെ തന്നെ 3 ഇലയിട്ട് ജസ്റ്റ് ഞാനൊന്ന് പിടിക്കണമെന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് വാങ്ങി വെക്കണമെന്ന് പറഞ്ഞത്. അപ്പം ജസ്റ്റ് ഞാൻ തൊട്ടെന്നേ ഉള്ളൂ. പിന്നെ ഏട്ടനെല്ലാം ഇറക്കിയൊക്കെ വെച്ചത്. ഞങ്ങൾ പൊങ്കാല വാങ്ങി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് ശേഷം ഒരുപാട് ചടങ്ങൊക്കെ ബാക്കിയുണ്ട് ഇവിടെ. അപ്പോൾ രാവിലത്തെ ഒരു ചടങ്ങാണിത്. അങ്ങനെ പൊങ്കാലയെല്ലാം വാങ്ങി വെച്ച് അപ്പോൾ ഏകദേശം രാവിലെയായി. ഞങ്ങൾ വെളുപ്പിനെ തുടങ്ങിയതാണ്. ഇനി അടുത്തതായിട്ട് വളകാപ്പ് ചടങ്ങാണ്. അത് നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.